Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു ഇപ്പോൾ ഒരു വലിയ അപകടത്തിലാണ്. അതിന് കാരണക്കാരി ശാലിനി എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് സത്യഭാമ. ശാരദാമ്മയുടെ കുടുംബത്തിനെ അടച്ചാക്ഷേപിക്കുകയാണ്. രോഹിത്തിന് പോലും വിഷം കലക്കി തരാൻ മടിക്കില്ല ഈ ശ്യാമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ ഭാമ അവിടെ നിന്നും പെട്ടെന്ന് തന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് വിഷ്ണുവിന്റെ അരികിലേക്ക്. അങ്ങനെ ഇപ്പോൾ അവരവിടെ നിന്ന് പോയി. ഭാമ പോയി കഴിഞ്ഞതിന് ശേഷം ശ്യാമ രാഘവനോട് പറയുന്നുണ്ട്, അച്ഛാ എന്തൊക്കെയാ അമ്മ വിളിച്ചു പറഞ്ഞത്? എന്തായാലും എന്റെ കുഞ്ഞേച്ചി അങ്ങനെ ചെയ്യുവോ? സ്വന്തം പ്രാണനെ പോലെ സ്നേഹിച്ചതല്ലേ, എനിക്കത് ഓർക്കാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് ശ്യാമ. എന്തായാലും പോയിട്ട് വരട്ടെ, അങ്ങനെ എന്തായാലും അവൾ ചെയ്യില്ലെന്ന് നമുക്കറിയില്ല എന്നൊക്കെ രാഘവനും പറയുന്നു. എനിക്കൊരു അസ്വസ്ഥത വന്നപ്പോഴേ എനിക്ക് മനസ്സിലായതാണ് അവൻ എന്തോ പറ്റിയെന്ന്, അതുപോലെ സംഭവിച്ചിരിക്കുന്നു. എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിനെ കാത്തോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഘവൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിഷ്ണുവിനെ ഇപ്പോൾ ഡോക്ടർ പരിശോധിക്കുന്നു. വിഷ്ണു ഇപ്പോൾ I സിയുവിലാണ്. പുറത്തു തന്നെയുണ്ട് ശാലിനിയും. അവിടേക്ക് സത്യഭാമ വന്നുകൊണ്ടിരിക്കുന്നു. ചന്ദ്രബോസും അവിടെ എത്തിയിരിക്കുന്നു. എന്താ അവിടെ ഉണ്ടായത്? ഞാൻ കണ്ടിട്ട് പോകുമ്പോഴുള്ള വിഷ്ണുവേട്ടനല്ലല്ലോ പിന്നെ ഉണ്ടായത്. എന്താ അവിടെ നടന്നെന്ന് എനിക്കറിയണം എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ ശാലിനി ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, അയ്യോ മേഡം, ഞാൻ അവിടെ ഒരു മർമ്മപ്രയോഗവും നടത്തിയിട്ടില്ല. കളക്ടറുടെ പ്രത്യേക പരിഗണന ഉള്ളത് കൊണ്ട് തന്നെ ഒന്ന് സഹായിക്കാൻ നോക്കി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വിഷ്ണുവിനെ എത്തിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ലെന്നൊക്കെ ബോസ് പറയുന്നു. ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ എങ്ങനെ മരണതുല്യമായ ഒരു അവസ്ഥയിലെത്തിയെന്ന് ശാലിനി ചോദിക്കുന്നു, അതും ദേഷ്യത്തോടെ. അതിന്റെ വിശദീകരണം മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ ബോസ് പറയുന്നു, മേഡം നിങ്ങൾ എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്ത് സമയം കളയാതെ മേഡത്തിന്റെ വീട്ടിലേക്ക് വിളിച്ച് ചോദിക്കുന്നതായിരിക്കും നല്ലത്, കൃത്യമായി കാര്യമറിയാൻ പറ്റുമെന്ന് പറയുമ്പോൾ ശാലിനി ചോദിക്കുന്നുണ്ട്, എന്തിന് ഇങ്ങനെയൊരു സംഭവം സ്റ്റേഷനിൽ നടന്നതിന് ഞാനെന്തിനാ എന്റെ വീട്ടിൽ വിളിച്ച് ചോദിക്കുന്നത്? അതിന് വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാനാണെന്ന് ബോസ്. അല്ലെങ്കിൽ അവിടുത്തെ ഭക്ഷണം കഴിച്ച ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു അവസ്ഥ? ഇങ്ങനെയൊക്കെ ബോസ് പറയുമ്പോൾ ശാലിനി പറയുന്നു, നിങ്ങൾ എന്തൊക്കെയായി പറഞ്ഞു വരുന്നത്, തെളിച്ച് പറയണം മിസ്റ്റർ. ശാരദാമ്മ വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുത്ത ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് വിഷ്ണുവിന് ഇത് പറ്റിയതെന്ന് പറയുന്നു. ഇവിടെ നിൽക്കുന്ന ഏത് പോലീസുകാരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കുക, അവിടുത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് വിഷ്ണുവിന് ഈ ഒരു വിപത്ത് സംഭവിച്ചത് എന്ന് ചന്ദ്രബോസ് പറയുന്നു. മനുഷ്യരല്ലേ, കുറച്ച് കുരുമുളക് കുരുമുളക് കൂടി പോയാൽ പോലും ചങ്കിന് കുത്തലുണ്ടാക്കുന്ന സമയമാണ് ഇപ്പോ. ഞാൻ പറയുന്നത് പോസിറ്റീവായി എടുക്കും മേഡം, ഒന്ന് വിളിച്ചു ചോദിക്കേ എന്നൊക്കെ ചന്ദ്രബോസ്. പെട്ടെന്ന് തന്നെ ശാലിനി ശാരദാമ്മയെ ഫോൺ വിളിക്കുന്നു. വിഷ്ണുവിന്റെ ആ ഒരു കിടപ്പ് ചന്ദ്രബോസ് നോക്കുന്നുണ്ട്. ഫോൺ വിളിക്കുമ്പോൾ എടുക്കുന്നത് ശാന്തയാണ്. അമ്മ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പുറത്തേക്ക് പോയെന്ന് ശാന്ത പറയുന്നു. അവിടെ ഇപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണോ?
ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഇവിടെ ഇപ്പോൾ വിഷ്ണു ഏട്ടൻ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ ഇവിടെ ഹോസ്പിറ്റലിലാണ് എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട് ശാന്തയോട്. അത് കേൾക്കുമ്പോൾ ശാന്തയും ടെൻഷനാകുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവിടെയും ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കണ്ടേ? ഇത് മറ്റെന്തോ കാര്യമായിരിക്കും എന്ന് ശാന്ത. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, അമ്മ വരുമ്പോൾ പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ വെച്ചു. ഭക്ഷണത്തിനുള്ള വിഷാംശമാണെങ്കിൽ ഒരാൾക്ക് മാത്രമായി സംഭവിക്കുമോ എന്ന് ശാലിനി വിചാരിക്കുന്നു. എന്തായിരിക്കും അപ്പോ ഇവിടെ നടന്നത് എന്നും ഓർക്കുന്നു. എന്നിട്ട് സംശയത്തോടെ ശാലിനി ചന്ദ്രബോസിനെ നോക്കുന്നു. ഷാ ഇതേ സമയം ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, വിഷ്ണുവേട്ടൻ ഹോസ്പിറ്റലിലായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ കള്ളക്കളികളുണ്ട്. അതിന്റെ കാരണം കുഞ്ഞേച്ചിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ആ ഒരു ശ്രമമാണ് ഇപ്പോൾ സത്യഭാമ സത്യമ്മ നടത്തിയത്. ആരെങ്കിലും ഫോൺ വിളിച്ച് ചോദിക്കാമെന്ന് വിചാരിച്ചാൽ കുഞ്ഞേച്ചിയുടെ ഫോണിലേക്ക് കോളും പോകുന്നില്ല. അമ്മയാണെങ്കിൽ വിളിച്ചിട്ട് എടുക്കുന്നതുമില്ലല്ലോ. അമ്മ ഉണ്ടാക്കിക്കൊണ്ടുപോയ ഭക്ഷണം കഴിച്ചാണ് വിഷ്ണുവേട്ടൻ ഇങ്ങനെ സംഭവിച്ചത് എന്നാ പറയുന്നത്. വർഷങ്ങളായി ഭക്ഷണം ഉണ്ടാക്കുകയും കൊടുക്കുകയും ചെയ്യുന്നതാണ്. എന്തായാലും അങ്ങനെ ഒരു തെറ്റ് പറ്റാൻ സാധ്യതയില്ല. ഇതിലെന്തോ ചതിയുണ്ട് എന്നൊക്കെ ശാന്ത ശ്യാമ വിചാരിക്കുന്നു. വീണ്ടും അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ അമ്മ ഫോൺ എടുക്കുന്നില്ല. പൊന്നി ഇപ്പോൾ ശ്യാമയുടെ അരികിലേക്ക് വിളിച്ച് കാര്യം തിരക്കുന്നു. രാഘവൻ സാറ് കുഞ്ഞിനെ അന്വേഷിക്കുന്നുണ്ട്, ഇതിന്റെ കാര്യങ്ങൾ അറിയാനാണെന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എന്തായാലും സത്യാമ്മ പറഞ്ഞ വിവരം മാത്രമേ എനിക്കറിയാവൂ, വിളിച്ചവരാരും ഫോൺ എടുക്കുന്നില്ല. ഒന്നും ഒരു കാര്യവും അറിയാതെ ഒരു വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ് രാഘവൻ. രാഘവനാണെങ്കിൽ ഇരുന്നിട്ട് ഇരുപ്പുറയ്ക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റിക്ക് ഉപയോഗിച്ച് അവിടെ നിന്നും എണീക്കുന്നു. ശ്യാമയെ വിളിക്കുകയാണ്. അതിനിടയിൽ വീഴുകയാണ് രാഘവൻ. അയ്യോ അച്ഛ എന്ന് പറഞ്ഞ് ശ്യാമയും പൊന്നിയും അവിടേക്ക് വന്നു. രണ്ടുപേരും കൂടി രാഘവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. രണ്ടുപേരും കൂടി പിടിച്ച് രാഘവനെ ചെയറിലേക്ക് ഇരുത്തുന്നു. വിഷ്ണുവിന്റെ കാര്യം എന്തായി? അതറിയാഞ്ഞിട്ട് എനിക്ക് ഒരു സ്വസ്ഥതയില്ലെന്നൊക്കെ കരഞ്ഞുകൊണ്ട് രാഘവൻ പറയുന്നു. എന്താ ശരിക്കും ഉണ്ടായത്? എന്താ എന്താ വല്ലതും പറഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, സത്യമ്മ പറഞ്ഞ കാര്യമേ എനിക്കും അറിയാവൂ അച്ഛാ. വിഷ്ണുവേട്ടന് സുഖമില്ലാണ്ടായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നതല്ലാതെ മറ്റൊന്നും അറിയില്ല. ഞങ്ങൾ ഇത്രയും നേരം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരാളും ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിവരങ്ങളൊന്നും അറിയാനും പറ്റുന്നില്ലെന്ന് ശ്യാമ. എന്റെ കുഞ്ഞിന് എന്തെങ്കിലും കാര്യമായി കുഴപ്പമുണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്നൊക്കെ രാഘവൻ കരഞ്ഞുകൊണ്ട് പറയുന്നു. മോളെ, ഭാമ പറഞ്ഞത് കേട്ടില്ലേ? ശാലിനി കൊടുത്ത ഭക്ഷണം കഴിച്ചാണ് അവൻ അങ്ങനെയൊക്കെ ഉണ്ടായത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ അതോ ഭാമ ദേഷ്യത്തിന് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ഒരു സംശയം പോലും നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. വിഷ്ണു ചേച്ചിക്ക് വിഷ്ണുവേട്ടന് വേണ്ടിയിട്ടല്ലാതെ എൻ്റെ കുഞ്ഞേച്ചി എൻ്റെ കുഞ്ഞേച്ചിക്ക് വേണ്ടി ഒരു ദിവസം പോലും ജീവിച്ചിട്ടില്ല. ഊണിലും ഉറക്കത്തിലും എങ്ങനെ എല്ലാം എൻ്റെ വിഷ്ണു ഈ വിഷ്ണുവേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നതാണ് ചിന്ത. ആ എൻ്റെ കുഞ്ഞേച്ചി വിഷ്ണുവേട്ടന് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഞാൻ അത്ര മണ്ടിയൊന്നും അല്ലച്ചാ. സത്യാമ്മ എൻ്റെ കുടുംബക്കാരെ അടക്കമാണ് ചീത്ത പറഞ്ഞത്. ഞങ്ങൾ വിഷം കൊടുത്തു എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായച്ചാ, വിഷ്ണുവേട്ടനും എൻ്റെ കുഞ്ഞേച്ചിയും തമ്മിലുള്ള ഇഷ്ടത്തിന്റെ ആഴവും പെരുപ്പൊന്നും സത്യാമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ സത്യാമ്മ ഒരിക്കലും ഇങ്ങനെ പറയില്ലായിരുന്നു. അച്ഛനറിയോ, വിഷ്ണു ഏട്ടൻ എൻ്റെ കുഞ്ഞേച്ചിയുടെ പ്രാണനാണ്. കുഞ്ഞേച്ചിയുടെ ജീവനേക്കാൾ കുഞ്ഞേച്ചി പ്രാധാന്യം കൽപ്പിക്കുന്നത് വിഷ്ണുവേട്ടന്റെ ജീവന് തന്നെയാണ്. ആ ജീവനെടുക്കാൻ കുഞ്ഞേച്ചി ആഗ്രഹിക്കുമെന്നോ? അങ്ങനെ തോന്നുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞേച്ചി ആത്മഹത്യ ചെയ്യുമെന്നും പറയുന്നു. അച്ഛനെല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. ഇനിയിപ്പോ പോലീസുകാർ ഒരു കാര്യമുണ്ടാക്കി അവനെ തല്ലിച്ചതച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചതാണോ? എന്തിനും പോനാ പോരാത്ത ആ എ സി പിക്കാണ് കേസിന്റെ ചുമതല എന്നൊക്കെ രാഘവൻ. ഒരു വല്ലാത്തൊരു പരവേശം, ഞാനൊന്ന് കിടക്കട്ടെ, എന്തെങ്കിലും വിവരം അറിഞ്ഞാൽ മോൾ അറിയിക്കണം എന്നൊക്കെ രാഘവൻ കരഞ്ഞുകൊണ്ട് പറയുന്നു. വിഷ്ണുവിന് വിഷ്ണുവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് രാഘവൻ മുറിയിലേക്ക് പോകുന്നു. ഇതേസമയം ശാലി ഹോസ്പിറ്റലിൽ തന്നെയാണ്. ശ്യാമ ശാന്തയെ ഫോൺ വിളിക്കുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ശാരദാമ്മ അവിടേക്ക് വരുന്നത്. എന്താടി, എന്താ വിശേഷം എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, വിശേഷങ്ങളേ ഉള്ളൂ, എന്തൊക്കെ കുഴപ്പങ്ങളാ അമ്മ ഉണ്ടായിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, കുഴപ്പമോ? എന്താടി എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന്. അപ്പോ അമ്മയെ കുഞ്ഞേച്ചി വിളിച്ചില്ല? വിഷ്ണുവേട്ടൻ്റെ അമ്മയാണോ ഭക്ഷണം കൊണ്ട് കൊടുത്തിരിക്കുന്നത് എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, അവിടെ നിന്നൊരു പോലീസുകാരൻ വിളിച്ചപ്പോൾ ഞാൻ ഇവിടുന്ന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തു, അതിനെന്താ സത്യമോ വല്ലതും പറഞ്ഞു എന്ന്. അമ്മേ, അമ്മ കൊണ്ടുപോയി കൊടുത്ത ഭക്ഷണം കഴിച്ചതിന് ശേഷം വിഷ്ണുവേട്ടന് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടായെന്ന് ശ്യാമ പറയുന്നു. കുഴപ്പമോ, എന്ത് കുഴപ്പം എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, വിഷ്ണുവേട്ടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണമ്മേ. എന്താടി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. ഇതിന്റെ പേരിൽ അതിന്റെ ഇവിടെ അതിന്റെ പേരിൽ വലിയൊരു ബഹളം തന്നെ സത്യാമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്, അവിടെ ഇനി എന്തൊക്കെയാവുമെന്ന് എനിക്ക് അറിയില്ലമ്മേ എന്നൊക്കെ ശാന്ത ശ്യാമ പറയുന്നു. അപ്പോൾ അമ്മ എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞേച്ചി വിളിച്ചു നോക്കാനും പറയുന്നു. അങ്ങനെ ശാരദാമ്മ ശാലിനിയെ ഫോൺ വിളിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, അമ്മയെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറയുമ്പോഴാണ് ഞാനും അറിയുന്നത്. ഞാനിവിടെ എത്തുമ്പോൾ വിഷ്ണുവേട്ടൻ രക്തം ഛർദ്ദിച്ച് കിടക്കുന്നതാ കാണുന്നത്. ഇവിടെ ഇപ്പോൾ I C യുവിലാണെന്ന് പറയുന്നു. മോളെ ഞാൻ ഇപ്പോൾ അങ്ങോട്ടേക്ക് വരാം, മോൾ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുന്നു, വേണ്ടമ്മേ, അമ്മ ഇങ്ങോട്ട് വരണ്ട, ഇവിടെ അമ്മ കൊണ്ടുവന്ന ഭക്ഷണത്തിൽ നിന്നാ ഫുഡ് പോയ്സൺ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ശാരദാമ്മ പറയുന്നു, അതിപ്പോ എങ്ങനെയാ ശരിയാവുന്നത്? ആ ഭക്ഷണമല്ലേ ഇവിടെ ഹോട്ടലിലുള്ളവരും വീട്ടിലുള്ളവരും എല്ലാം കഴിച്ചത്? ഹോട്ടലുണ്ടാക്കുന്ന ഭക്ഷണമാണ് നമ്മൾ വീട്ടിലേക്കും എടുക്കുന്നത്, അല്ലാതെ നമ്മൾ വേറൊന്നും വീട്ടിലേക്ക് ഉണ്ടാക്കുന്നില്ലല്ലോ. അത് നമുക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളല്ലേ, മറ്റുള്ളവർക്ക് അതറിയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ശാലിനി. അവർ നോക്കുമ്പോൾ അമ്മ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചാണ് വിഷ്ണുവേട്ടന് സുഖമില്ലാണ്ടായിരിക്കുന്നത്. എടീ, പറയുന്നവർക്ക് എന്തും പറയാലോ, നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമായതൊക്കെ. അത് പോട്ടെ, വിഷ്ണുവിന് എങ്ങനെയുണ്ട് അത് പറയുന്നത് ശാരദാമ്മ. വല്ലാത്തൊരവസ്ഥയിലാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, ഡോക്ടർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുമില്ലെന്ന് ശാലിനി. മോളെ, നീയാണ് എന്റെ സത്യമോളാണ്, എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല, എവിടെയോ എന്തോ ചതി പറ്റിയിട്ടുണ്ട്. അത് നീ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യാനാ? ഞാൻ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞു വിടട്ടെ എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. അതൊട്ടും വേണ്ട, ഇത്രയും പ്രശ്നമായിരിക്കുന്ന സമയത്ത് അച്ഛനും കൂടി വന്നാൽ അത് കൂടുതൽ പ്രശ്നമുണ്ടാക്കത്തേ ഉള്ളൂ എന്ന് ശാലിനി. ഇതിപ്പോ സത്യാമ്മയും മറ്റും അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് പറയുമ്പോൾ തന്നെ സത്യഭാമ അവിടെ എത്തി.
ആരും വേണ്ട, ഒരാളും വേണ്ട, ഞാനിത് എങ്ങനെയെങ്കിലും ഫേസ് ചെയ്ത് നിന്നോളാം എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നുണ്ട്. തെറ്റ് സംഭവിച്ചത് നമ്മുടെ ഭാഗത്താണ് എന്നല്ലേ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ ഐ സിയുവിന്റെ ആ ഭാഗത്തേക്ക് വന്ന് നോക്കുകയാണ് സത്യഭാമ. മോളെ, നീ ഇത് പറയുമ്പോൾ ഞാനെന്തോ തെറ്റ് ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നത്. ഞാനിത് കേട്ടതിന് ശേഷം ചങ്ക് പൊട്ടിയാണ് നിൽക്കുന്നത്. എൻ്റെ കൈകൊണ്ട്, അതും ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കൊണ്ട് ഒരാൾ ഹോസ്പിറ്റലാണെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മരണത്തിന് തുല്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒന്നുകിൽ മറ്റെന്തോ സ്റ്റേഷനിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കുറ്റം നമ്മളിൽ ചാർത്തി ആരൊക്കെയോ എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ സാധിക്കുന്നുണ്ട്. മോളത് കണ്ടെത്തണം, വിഷ്ണു മോൻ രക്ഷപ്പെടണം, നമ്മുടെ നിരപരാധിത്വം തെളിയിക്കുകയും വേണമെന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. എല്ലാത്തിനും വഴിയുണ്ടാക്കാം, അമ്മ സമാധാനമായിട്ടിരിക്കെ, ഞാൻ വിളിക്കാമെന്ന് ശാലിനി. ഇനി എനിക്ക് എൻ്റെ സമാധാനമാ, എങ്കിലും ഞാൻ കാത്തിരിക്കും. വിഷ്ണു മോന് ഭേദമായി എന്ന് നീ വിളിച്ച് പറയുന്നത് വരെ ഞാൻ കാത്തിരിക്കും എന്നൊക്കെ ശാരദാമ്മ. ഫോൺ വെക്കുന്ന സമയത്ത് വളരെ ദേഷ്യത്തോടെ ഭാമ ശാലിനിയെ നോക്കുന്നു. ശാലിനിയുടെ അടുത്തേക്ക് വന്നു. ഫോൺ വിളിച്ച് സന്തോഷം അറിയിച്ചതാണോടി? എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ അമ്മയും മോളും കൂടി പ്ലാൻ ചെയ്തിട്ട് വിളിച്ചു പറഞ്ഞ് സന്തോഷം അറിയിക്കുകയാണോ എന്നൊക്കെ ഭാമ വളരെ ദേഷ്യത്തോടെ ശാലിനിയോട് സംസാരിക്കുമ്പോൾ രോഹിത് തടയുന്നുണ്ടായിരുന്നു. എന്നാൽ രോഹിത്തിനെയും ഭാമ വഴക്ക് പറയുന്നു. ഇവൾ ഒറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ എൻ്റെ മകൻ മരണത്തെ മുഖാമുഖം കണ്ട് ഇവിടെ കിടക്കുന്നത്. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ നിന്റെ കുടുംബശ്രീ അടക്കം എല്ലാത്തിനെയും ഞാൻ കത്തിക്കും, ഓർത്തോ നീ എന്നൊക്കെ ഭാമ പറയുന്നു. അത് കേട്ട് കണ്ണുനീരോടെ നിൽക്കുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.